പ്ലാസ്റ്റിക് മാലിന്യം ഭൂമിക്ക് ഭീഷണിയായി തുടരുകയാണ്. ഈ പ്രശ്നം തടയുന്നതിന് ലോകരാജ്യങ്ങളെ നിയമപരമായി ബാധ്യസ്ഥരാക്കുന്ന ആഗോള ഉടമ്പടി നിലവിലില്ല. ഇതിൽ പ്രതീക്ഷയായിരുന്ന ബുസാനിലൊത്തുകൂടിയ അഞ്ചാമത് ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർ ഗവൺമെന്റൽ നെഗോഷ്യേറ്റിംഗ് കമ്മിറ്റി യോഗവും ധാരണയിലെത്താതെ പിരിഞ്ഞത് ലോകത്തെങ്ങും ചർച്ചയാണ്. എന്നാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കെതിരെ ക്രിയാത്മകമായി ഒറ്റയാൾ പോരാട്ടങ്ങൾ നടത്തുന്ന നിരവധി പേരുണ്ട് ലോകത്തുടനീളം. ജപ്പാനിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടിലേക്ക്.
തെക്കൻ ടോക്കിയോയിലെ ഒരു കടൽ തീരത്തു നിന്നുള്ള കാഴ്ചയാണിത്. ജാപ്പനീസ് മാനിക്യൂറിസ്റ്റായ Naomi Arimoto മണൽത്തരികൾ ശ്രദ്ധാപൂർവം അരിച്ചെടുക്കുകയാണ്. തന്റെ സർഗവൈഭവത്തിന് ആവശ്യമുള്ള ചെറിയ പ്ലാസ്റ്റിക്കുകൾ മാലിന്യത്തിൽ നിന്ന് ശേഖരിക്കുകയാണ് അവർ. തുടർന്ന് പ്ലാസ്റ്റിക്കുകളെ നഖങ്ങളിൽ ധരിക്കാൻ പറ്റുന്ന മനോഹരമായ സൃഷ്ടിയാക്കി മാറ്റുകയാണ് ഈ ജാപ്പനീസ് വനിത. പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെയുള്ള ഒറ്റയാൻ പോരാട്ടം കൂടിയാണിത്. തീരദേശത്തെ ഒരു സമൂഹ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തതിനു ശേഷമാണ് അവർക്ക് ഈ ആശയം ഉദിച്ചത്. സാമൂഹ്യ പ്രവർത്തക കൂടിയായിരുന്നു അരിമോട്ടോ. എന്നാൽ നട്ടെല്ലിന് ഗുരുതര രോഗം ബാധിച്ചതിനെ തുടർന്ന് ജീവിതം വീൽചെയറിൽ ഒതുങ്ങിയെങ്കിലും പ്രതിസന്ധികളിൽ പതറിയില്ല. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ അരിമോട്ടോ നെയിൽ സലൂൺ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കടൽ തീരങ്ങളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ നിന്ന് നെയിൽ ആർട്ട് നിർമ്മിക്കുന്നു. സമുദ്രത്തിൽ എത്രമാത്രം പ്ലാസ്റ്റിക് മാലിന്യമുണ്ടെന്ന് നേരിട്ട് കണ്ടത് മുതൽ അതിന്റെ ഭയാനകത താൻ തിരിച്ചറിഞ്ഞതായി നാൽപ്പത്തിരണ്ടുകാരിയായ അരിമോട്ടോ പറയുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനായി കടൽ തീരത്ത് വീൽചെയറിലാണ് അരിമോട്ടോ എത്തുന്നത്. പൊതുസമൂഹം നിസ്സാരമായി കരുതുന്ന മാലിന്യങ്ങളിലെ മൈക്രോ പ്ലാസ്റ്റിക് ശേഖരിച്ചാണ് ഈ വനിത തന്റെ സ്വപ്നം നെയ്തെടുക്കുന്നത്. തുടർന്ന് ഈ പ്ലാസ്റ്റിക്കുകൾ ശുദ്ധജലത്തിൽ കഴുകി നിറങ്ങളനുസരിച്ച് തരംതിരിക്കുന്നു. പ്ലാസ്റ്റിക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുന്നു. കൃത്രിമ നഖങ്ങളിൽ ഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു വർണ്ണാഭമായ ഡിസ്ക് രൂപപ്പെടുത്തുന്നതിന് പ്ലാസ്റ്റിക് ഉരുകുന്നതിന് മുമ്പ് അവയെ ഒരു ലോഹവളയത്തിൽ സ്ഥാപിക്കുന്നു. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് യെൻ അഥവാ ഇന്ത്യൻ രൂപ ഏഴായിരം മുതലാണ് ഒരു സെറ്റിന്റെ വില. പ്ലാസ്റ്റിക് മലിനീകരണം എന്ന മഹാവിപത്തിൽ ഒരു ചെറിയ വിരലനക്കം മാത്രമാണ് തന്റെ നെയിൽ ആർട്ടെന്ന് അരിമോട്ടോയ്ക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. എന്നാൽ ജനങ്ങളിൽ അവബോധം ഉണ്ടാക്കുക എന്നത് ഈ പ്രശ്നത്തിനെതിരെയുള്ള യോജിച്ച പോരാട്ടത്തിലെ ഒരു ചുവടുവയ്പ്പാണ്. കടൽ തീരങ്ങളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ നിധികളാക്കി മാറ്റി മാതൃകയാകുകയാണ് ഈ ജാപ്പനീസ് വനിത. Nature desk, Doordarshan.